ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. PSC പരീക്ഷകളിലെ ഭരണഘടനയിലെ സ്ഥിര ചോദ്യഭാഗമായ റിട്ടുകളെക്കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അതിനു മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്താണ് റിട്ട്? മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് റിട്ട് എന്നറിയപ്പെടുന്നു. റിട്ട് പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരം സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും മാത്രമാണുള്ളത്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങളെല്ലാം ലാറ്റിൻ പദങ്ങളാണ്. റിട്ടുമായി ബന്ധപ്പെട്ട പ്രധാന ആർട്ടിക്കിളുകൾ. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 32. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 226. ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന 5 റിട്ടുകൾ ഉണ്ട്. Habeas corpus, mandamus, prohibition, quo warranto, certiorari. Supreme കോടതി മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി മാത്രം റിട്ട് പുറപ്പെടുവിക്കുന്നു. എന്നാൽ ഹൈക്കോടതി മൗലികാവകാശങ്ങളോടൊപ്പം നിയമാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാനും റിട്ട് പുറപ്പെടുവിക്കുന്നു. സുപ്രീം കോടതിക്ക് ഇന്ത്യയുടെ പ്രദേശത്തുടനീളം റിട്ട് പുറപ്പെടുവിക്കാൻ സാധിക്കും. എന്നാൽ ഹൈക്കോടതിക്ക് അതിന്റെ പ്രാദേശിക അധികാരപരിധിയിൽ മാത്രമേ റിട്ട് പുറപ്പെടുവിക്കാൻ ഉള്ള അവകാശമുള്ളൂ. ഹേബിയസ് കോർപ്പസ് വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട്. നിയമവിരുദ്ധമായോ നീതിരഹിതമായോ തടവിൽ വെച്ചിട്ടുള്ള ആരെയും സ്വതന്ത്രനാക്കി കോടതി മുമ്പാകെ ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്ന റിട്ട്. ശരീരം ഹാജരാക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നാണ് ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിന്റെ അർത്ഥം. ഈ ഉത്തരവ് സ്വകാര്യ വ്യക്തികൾക്കെതിരെയും പൊതു അധികാരങ്ങൾക്കെതിരെയും പുറപ്പെടുവിക്കാം. ഹേബിയസ് കോർപ്പസ് ആദ്യമായി പരാമർശിക്കുന്നത് 1215-ലെ മാഗ്നകാർട്ടയിൽ. ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കാൻ സാധിക്കാത്ത സന്ദർഭങ്ങൾ: തടവ് നിയമാനുസൃതം ആണെങ്കിൽ, നിയമനിർമ്മാണ സഭ അല്ലെങ്കിൽ കോടതിയലക്ഷ്യങ്ങൾക്കുള്ള നിയമ നടപടി ആണെങ്കിൽ, കോടതി ഉത്തരവ് മൂലം ഉള്ള തടവാണെങ്കിൽ, തടവ് കോടതിയുടെ അധികാരപരിധിക്ക് പുറത്താണെങ്കിൽ എന്നീ സന്ദർഭങ്ങളിൽ ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. മൻഡാമസ് നാം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആജ്ഞാപിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ട്. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട്. സ്വകാര്യ വ്യക്തികൾ, രാഷ്ട്രപതി, ഗവർണർമാർ, പാർലമെന്റ് തുടങ്ങിയവയ്ക്ക് എതിരായി മൻഡാമസ് റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയില്ല. പ്രൊഹിബിഷൻ തടയുക അല്ലെങ്കിൽ വിലക്കുക എന്ന് അർത്ഥം വരുന്ന റിട്ട്. ഈ ഉത്തരവ് സാധാരണഗതിയിൽ പുറപ്പെടുവിക്കുന്നത് ഒരു ഉയർന്ന നീതിപീഠമാണ്. ഈ നീതിപീഠം താഴെത്തട്ടിലുള്ള കോടതിയോട് അതിന്റെ അധികാരപരിധിക്ക് അപ്പുറമുള്ള കേസ് പരിഗണിക്കേണ്ട എന്ന് പറയുന്നു. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ട്. ക്യോ വാറേൻഡോ എന്ത് അധികാരം എന്നാണ് ഇതിന്റെ അർത്ഥം.
ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ട്. ഈ ഉത്തരവിലൂടെ ഔദ്യോഗിക സ്ഥാനത്ത് പ്രസ്തുത വ്യക്തിയെ ഒരു കാരണവശാലും തുടരാൻ അനുവദിക്കാതെ നീക്കം ചെയ്യുന്നു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതി പുറപ്പെടുവിച്ച റിട്ട്. സെർഷോറ്റി. സാക്ഷ്യപ്പെടുത്തുക അല്ലെങ്കിൽ പൂർണ്ണവിവരം നൽകുക എന്നാണ് ഇതിന്റെ അർത്ഥം. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ട്. ക്ലാസ് പ്രയോജനപ്പെടുന്നുണ്ടേൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുതേ.